ഡോക്ടർ സെബാസ്റ്റ്യൻ പോൾ ഇവിടെ സൂചിപ്പിച്ച ആ കരാറിനെ കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ ആ കരാറിൽ പ്രേക്ഷകർ, മാധ്യമപ്രവർത്തകർ അല്ലെങ്കിൽ വായനക്കാർ, മാധ്യമപ്രവർത്തകർ എന്ന രണ്ട് എൻഡുകൾ മാത്രമാണ് നമ്മൾ കാണുന്നത്. യഥാർത്ഥത്തിൽ ഇതിൽ ഒരു മൂന്നാം കക്ഷി കൂടി പങ്കെടുക്കുന്നില്ലേ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. അത്ര എളുപ്പത്തിൽ നമുക്ക് ഈ രണ്ട് അറ്റങ്ങൾ മാത്രം വെച്ചുകൊണ്ട് ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാൻ ഇപ്പോൾ സാധിക്കുമോ? ഇപ്പോൾ ഒരു ഘട്ടത്തിൽ ഇപ്പോൾ 25 വർഷം മുമ്പ് ഡോക്ടർ സെബാസ്റ്റ്യൻ പോൾ മാധ്യമ വിചാരം എന്ന പങ്ക്തി നടത്തിയിരുന്ന സമയത്ത് സ്വാഭാവികമായും നമുക്ക് അത്രയൊന്നും ഒരു അതിരൂക്ഷമായ അസ്ഥിരതാവസ്ഥ മാധ്യമ മേഖലയിൽ അനുഭവപ്പെട്ടിരുന്നില്ല. അല്ലെങ്കിൽ മാധ്യമ രംഗത്തെ മാത്രമല്ല, രാജ്യത്തെ ജനജീവിതത്തെ തന്നെ അങ്ങേയറ്റം അരക്ഷിതാവസ്ഥയിലേക്ക് നയിക്കുന്ന, നമ്മൾ ഇപ്പോൾ പരിപാവനമായി കണ്ട് നമ്മുടെ ജീവിതത്തിൻ്റെ തന്നെ അടിസ്ഥാനമായി കാണുന്ന ഭരണഘടനയുടെ നിലനിൽപ്പ് പോലും അപകടത്തിലാകാൻ സാധ്യതയുള്ള വിധം മുന്നേറിക്കഴിഞ്ഞിരിക്കുന്ന ഒരു ഭരണകൂടത്തിൻ്റെ സാന്നിധ്യം അന്നൊന്നും നമുക്കുണ്ടായിരുന്നില്ല. ഇന്ന് ഞാൻ പറയുന്നത് ഈ രണ്ടുപേർ ഉൾപ്പെട്ട കരാറിൽ ഭരണകൂടം എന്ന മൂന്നാം കക്ഷി സ്വന്തം നിലക്ക് കടന്നു കയറി ഒരു അധികാരം സ്ഥാപിച്ചിട്ടുണ്ട് എന്നതാണ്. നമുക്ക് വളരെ വ്യക്തമായി തന്നെ അറിയാവുന്നതുപോലെ ഒരുപാട് ഒരുപാട് ഉദാഹരണങ്ങളൊന്നും നമുക്കതിനകത്ത് ആവശ്യമില്ല, ചുറ്റും നോക്കിയാൽ മതി എന്ന നിലയാണ്. അപ്പൊ എന്തുകൊണ്ടാണ് കുനാൽ കമ്ര ഈ സമീപകാലത്ത് കേസിലേക്കും മറ്റും വലിച്ചിഴക്കപ്പെട്ടത്? കുനാൽ കമ്ര രാജ്യമൊട്ടാകെ ആദരിക്കുന്ന ഒരു സ്റ്റാൻഡപ്പ് കൊമേഡിയനാണ്. അദ്ദേഹം ഒരു ഭരണാധികാരിയെ, മഹാരാഷ്ട്രയിലെ ഉപമുഖ്യമന്ത്രിയെ വിമർശിച്ചു. പോട്ടെ, കളിയാക്കി. കളിയാക്കലാണോ വലിയ കുറ്റകൃത്യമെന്ന ചോദ്യമുണ്ട്. അദ്ദേഹം ഒരു കൊമേഡിയനാണ്. അപ്പോ അതിൻ്റെ പേരിൽ അദ്ദേഹം നിയമ നടപടിക്ക് വിധേയനാകുന്നു. നമുക്കറിയാം, എത്രയോ കാലമായി ഫാക്ട് ചെക്കിംഗ്, ഇപ്പോ ഫാക്ട്സ് are sacred എന്നാണല്ലോ നമ്മൾ പറയുന്നത്. അപ്പൊ ഫാക്ട് ചെക്കിംഗ് എന്ന് പറയുന്ന ഏറ്റവും അനിവാര്യമായ ഒരു പ്രക്രിയ മുന്നോട്ട് കൊണ്ടുപോയിരുന്ന, അത് മാത്രം തൻ്റെ മാധ്യമ പ്രവർത്തനം എന്ന മാർഗം ഉപയോഗിച്ച് നടത്തിക്കൊണ്ടിരുന്ന, നിർവഹിച്ചുകൊണ്ടിരുന്ന മുഹമ്മദ് സുബൈർ എന്തിന് തടവറയിൽ കിടന്നു? ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ എടുത്തു പറയാൻ കഴിയുന്ന ധാരാളം ഉദാഹരണങ്ങൾ. എന്തിന് നമ്മുടെ തന്നെ വളരെ സഹചാരിയും നമ്മുടെ അടുത്ത ആളുമായ കാപ്പൻ എന്തിന് ജയിലിൽ കിടന്നു? അപ്പോ ഞാൻ ചോദിക്കുന്നത്, ഇത്തരം ചോദ്യങ്ങൾക്ക് കൂടി ഉത്തരം കിട്ടിയാൽ മാത്രമേ ആ കോൺട്രാക്ട്, ആ സാമൂഹിക കരാറിന് എന്ത് സംഭവിച്ചു എന്ന് നമുക്ക് പറയാൻ കഴിയൂ. അപ്പൊ അങ്ങനെ ഒരു മൂന്നാം കക്ഷിയുടെ സാന്നിധ്യം, ഒരു സിംഹ സാന്നിധ്യം എന്ന് ഞാൻ പറയും, ഒരു ഹിംസ്ര സാന്നിധ്യം, ആ സാന്നിധ്യം തന്നെ ഒരുപക്ഷെ ഇതിന്റെ സ്വാതന്ത്ര്യത്തെ തകർക്കുകയാണ്, അതിന്റെ സന്തുലിതാവസ്ഥയെ തകർക്കുകയാണ്, അതിന്റെ സ്വേച്ഛാപരമായ ഇടപെടലുകളെ എല്ലാം തകർക്കുകയാണ്. അവിടെ നോക്കി നിൽക്കുകയാണ് ഭരണകൂടം, നിങ്ങൾ എന്ത് ചെയ്യുന്നുവെന്ന്. നിങ്ങൾ സത്യം പറയുന്നുണ്ടോ? ജനങ്ങളുമായിട്ടുള്ള കരാറിൽ നിങ്ങൾ നൽകിയ ഉറപ്പ് പ്രകാരം നിങ്ങൾ മാധ്യമപ്രവർത്തകർ സത്യം പറയുകയാണോ? എങ്കിൽ എന്നെ നോക്കൂ, ഞാനിവിടെയുണ്ട്, നിങ്ങളെ ഞാൻ അതിന് അനുവദിക്കില്ല എന്ന് പറയുന്ന ഒരു ഭരണകൂടം അവിടെ ഉള്ളപ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഇതൊരു ചോദ്യം. രണ്ടാമത്തെ ചോദ്യം, ഒരുപക്ഷെ ഇത് ഈ സാന്നിധ്യം, ഈ ഭരണകൂടത്തിന്റെ സാന്നിധ്യം നമുക്കറിയാം. ഇപ്പൊ ഇത് വളരെ വ്യക്തമായി തന്നെ നമ്മുടെ മുമ്പിലുള്ള ഈ ഭരണകൂടത്തിന് ഒരു സ്വഭാവമേ ഉള്ളൂ. അത് ഫാസിസമാണോ, നവഫാസിസമാണോ, അർദ്ധഫാസിസമാണോ, വരും ഫാസിസമാണോ, ഭൂതഫാസിസമാണോ, നോ ക്വസ്റ്റ്യൻസ് അറ്റ് ഓൾ. അതൊന്നുമല്ല നമ്മുടെ വിഷയം. നമ്മുടെ വിഷയം എന്ന് പറയുന്നത് സംഘപരിവാർ നേതൃത്വത്തിലുള്ള ഈ ഭരണകൂടത്തിന് ഒറ്റ ഉദ്ദേശ്യമേ ഉള്ളൂ, അത് രാജ്യത്തെ ഒരു ഹിന്ദു രാഷ്ട്രമാക്കി മാറ്റുക എന്നുള്ളതാണ്. ജനാധിപത്യത്തെ എന്നേക്കുമായി കശാപ്പ് ചെയ്യുക എന്നുള്ളതാണ്. ഈ ഭരണഘടന മാറ്റി, നേരത്തെ സാർ തന്നെ പറഞ്ഞ പോലെ മനുസ്മൃതിയെ ഭരണഘടനയാക്കി മാറ്റുക എന്നുള്ളതാണ്. സോ വളരെ കൃത്യമായ അജണ്ടയുള്ള ആ ഭരണകൂടം നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ രീതിയിലുള്ള വളരെ ഒരു മാരകമായ സാന്നിധ്യം എന്നത് കൂടാതെ മറ്റൊരു വിധത്തിൽ കൂടിയാണ്. അതെങ്ങനെയാണ്? അവിടെയാണ് രണ്ടാമതൊരു പ്ലേ നടക്കുന്നത്. അത് വളരെ സിമ്പിളാണ്, കാഴ്ചയിലൊന്നും നമുക്ക് മനസ്സിലാവില്ല, നമ്മളത് കാണുന്നുണ്ടാവില്ല. കാരണം വലിയ മുതലാളിമാർ, നമുക്കറിയാമല്ലോ, ക്രോണിക് ക്യാപിറ്റലിസത്തിന്റെ ഒരു പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത് തന്നെ ഭരണകൂടത്തിന്റെ ചങ്ങാതിമാരായി നിൽക്കുന്ന ക്യാപിറ്റലിസ്റ്റുകളാണ്, അല്ലെ? വൻകിട മുതലാളിമാരാണ്. നേരത്തെ സെബാസ്റ്റ്യൻ പോൾ സാർ സൂചിപ്പിച്ചു മൂലധനത്തിന്റെ ഇടപെടൽ, അല്ലെങ്കിൽ മൂലധനം എന്ന് പറയുന്നത് തന്നെയാണ് ഒരർത്ഥത്തിൽ നമ്മുടെ ഈ മാധ്യമ പ്രവർത്തനത്തിന് ഏറ്റവും കൂടുതൽ ഒരുപക്ഷെ വിലങ്ങിടുന്നത്. ആ മൂലധനം തിരിച്ചു കിട്ടാനും അത് വർദ്ധിപ്പിക്കാനുമുള്ള ശ്രമങ്ങളെ എപ്പോൾ അതിന് കൂച്ചുവിലങ്ങുണ്ടാവുന്നത് മുഴുവൻ മൂലധനത്തിന്റെ ഈ സ്വാധീനം കൊണ്ട് തന്നെയാണ്. പക്ഷേ ആ മൂലധനം തന്നെ ഭരണകൂടത്തിന്റെ ചങ്ങാതിയായിട്ടുള്ള വ്യവസായികളുടേതാകുമ്പോൾ എന്തായിരിക്കും സ്ഥിതി? ഭരണകൂട ചങ്ങാതിമാരുടെ മൂലധനമാണ് ഇന്ന് ഭൂരിഭാഗം മാധ്യമങ്ങളിലുമുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഏതാണ് അതിൽ നിന്ന് മുക്തമായിട്ടുള്ളത്?
ഒരു കാലത്ത്, ഒരു സമയത്ത് നമുക്ക് NDTV എന്ന് പറയുന്ന ഒരു മാധ്യമ സ്ഥാപനത്തെ കുറിച്ച് അഭിമാനപൂർവ്വം സംസാരിക്കാൻ കഴിയുമായിരുന്നു. ഇന്നത് സാധിക്കില്ല. അതുപോലും അദാനിയുടെ കയ്യിലായി. അംബാനിമാരുടെയും അദാനിമാരുടെയും കൈകളിലിരിക്കുന്ന മാധ്യമങ്ങളെ കുറിച്ചാണോ നമ്മൾ എന്ത് പറയേണ്ടത്? ജനങ്ങളും മാധ്യമ പ്രവർത്തകരും തമ്മിലുള്ള കരാർ പാലിക്കപ്പെട്ടോ എന്ന് നോക്കൂ. അവിടെയൊന്നും ഭരണകൂടത്തിന്റെ ഇടപെടലില്ല കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ ആ ജന്തു ഉണ്ടല്ലോ, ഭരണകൂടം എന്ന നിലയിൽ വളരെ കൂർത്ത പല്ലുകളോടെ നിൽക്കുന്ന ആ ജന്തു അവിടെ ഇടപെടേണ്ടി വരുന്നില്ല. അത് പ്രത്യേകിച്ച് അതിന്റെ ആവശ്യം വരുന്നില്ല. കാരണം സ്വയമേവ ആ ജോലികൾ അവർ ചെയ്യുകയാണ്. അപ്പൊ സ്വയമേവ ചെയ്യുന്ന ആ ജോലികളാവുമ്പോൾ അത് നമ്മൾ അറിയുന്നില്ല. ഞാൻ ഒറ്റ ഉദാഹരണം പറയാം. കാസർഗോഡ് തളങ്കരയിൽ ഒരു ബസ് സ്റ്റോപ്പിൽ ബസ് നിർത്താത്തതിന്റെ പേരിൽ അവിടെ പർദ്ദയിട്ട കുറെ സ്ത്രീകൾ പ്രതിഷേധിച്ചു, ബസ് നിർത്തണമെന്നാവശ്യപ്പെട്ടു. അവർ ബസ്സിൽ കയറി ഇവരോടെല്ലാം തർക്കിച്ചു, എന്തുകൊണ്ട് നിങ്ങൾ ബസ് നിർത്തുന്നില്ല എന്ന് തർക്കിച്ചു. കൂട്ടത്തിൽ പർദ്ദയിടാത്ത ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. അവരും ഇവരും തമ്മിൽ എന്തോ തർക്കമുണ്ടായി. ഇതിന്റെ വീഡിയോ എങ്ങനെയോ പുറത്തേക്ക് വന്നു. ആ വീഡിയോ എടുത്തിട്ട് കേരളത്തിൽ ജിഹാദി സ്ത്രീകൾ ബുർഖയിടാത്ത സ്ത്രീകളോട് കലഹിക്കുന്നു എന്ന പേരിൽ ട്വീറ്റ് ചെയ്യാൻ ഇവിടെ ഒരു രാഷ്ട്രീയ നേതാവ് ഉണ്ടായിരുന്നു. അനിൽ ആന്റണി എന്നാണ് പേര്. ആ നേതാവ് അത് ട്വീറ്റ് ചെയ്യുന്നതോടുകൂടി എന്താണ് സംഭവിക്കുന്നത്? റിപ്പബ്ലിക് എന്ന് പറയുന്ന ചാനലിന്റെ മേധാവിയായ അർണബ് ഗോസ്വാമി ആ ട്വീറ്റ് എടുക്കുന്നു, വീശുന്നു. രാജ്യം മുഴുവൻ കാണൂ, കേരളം ജിഹാദികളുടെ നാട്, കാണൂ, ഇതാ ദൃശ്യം, നിങ്ങൾ കാണൂ എന്ന് പറഞ്ഞ് ചർച്ചയിലേക്ക് പോവുകയാണ്. അർണബ് ഗോസ്വാമി അത് തുടങ്ങിക്കഴിഞ്ഞാൽ നാവിക കുമാർ വെറുതെ ഇരിക്കുമോ? ടൈംസ് now. പിന്നെ ഏതാണ് അവിടെ സാധാരണമായി ഈ പരിപാടികളൊക്കെ ചെയ്യുന്ന എല്ലാവരും അത് ചെയ്തിട്ടുണ്ട്. ഞാൻ പറയുന്നത് അവിടെ ഫാക്ട്സ് are sacred. ഇത് ബസ് സ്റ്റോപ്പിൽ ബസ് നിർത്താത്തതിന്റെ പ്രശ്നമാണ് എന്ന് പറയാനുള്ള ഒരാൾ അവിടെ ഇല്ല. പക്ഷെ കേരളത്തിൽ അത് ഉണ്ടാവണം, ഉണ്ടായേ തീരൂ. അങ്ങനെ ഉണ്ടാവാൻ വേണ്ടിയുള്ള ചില ശ്രമങ്ങളെങ്കിലുമാണ് മാധ്യമപ്രവർത്തകരിൽ ചിലരെങ്കിലും നടത്തുന്നത് എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. അതേസമയം പോരാടേണ്ടതിനോട് പോരാടുകയും ഉയർത്തിപ്പിടിക്കേണ്ടത് ഉയർത്തിപ്പിടിക്കുകയും. ഒറ്റ ഒരു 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 ചെറിയ ഒരു ഒരു സംഗതി മാത്രമേ നമുക്ക് ഉയർത്തിപ്പിടിക്കാനുള്ളൂ. രാഹുൽ ഗാന്ധി പാർലമെന്റിൽ സ്ഥിരമായി ഉയർത്തിപ്പിടിക്കാനുള്ള ആ സാധനമാണ് നമ്മുടെ ഭരണഘടന. ആ ഭരണഘടന മാത്രം ഉയർത്തിപ്പിടിച്ചാൽ മതി മാധ്യമപ്രവർത്തകർ എന്ന വാക്കുകളോടെ ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമസ്കാരം.